Hello, good morning, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഒത്തിരി സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഉള്ളൊരു ദിവസമാണ് കേട്ടോ. വേറെ ഒന്നല്ല, ഞങ്ങളിന്ന് മൂകാംബിക ക്ഷേത്ര ദർശനത്തിന് വേണ്ടി പോവുകയാണ്. ഒരു മൂന്ന് ദിവസത്തെ യാത്ര. പോവോ ഇല്ലയോ എന്ന് കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം കാലാവസ്ഥ എങ്ങനെയായതുകൊണ്ട് പോകാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ള ടെൻഷനും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം മറികടന്ന് ഞങ്ങളിന്ന് പോവുകയാണ്. അപ്പോൾ ട്രെയിനാണ് പോകുന്നത്. പതിനൊന്ന് അൻപതിനാണ് train രാവിലെ. അപ്പോൾ മാക്സിമം നമുക്ക് ട്രെയിനിലത്തെ food ഒഴിവാക്കാമെന്ന് കരുതിയിട്ട് ലഞ്ചൊക്കെ നമ്മൾ പൊതിച്ചോറായിട്ട് എടുക്കുന്നുണ്ട്. വേറെ അല്ലറ ചില്ലറ സ്നാക്സൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലഞ്ചൊക്കെ എന്തായാലും പൊതിഞ്ഞ് വെച്ചിട്ട് നമ്മൾ പോകാൻ നിൽക്കുകയാണ്. ഒരു പതിനൊന്ന് മണി പത്തേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും പതിവ് പോലെ നീനേച്ചിനോട് എല്ലാവരോടും പ്രസൻ്റ് ആവാനാണ് പറഞ്ഞത്. അപ്പോൾ ദേവും കുഞ്ഞാറ്റിയും സമയം തീരെ കളയാണ്ട് നേരത്തെ കാലത്തെ അവിടെ വന്ന് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഒരു പത്തേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളും എത്തിട്ടോ.
രണ്ട് തെണ്ടികൾ രമേശന്റെ കടയിൽ നിന്ന് ഒരേപോലത്തെ ഡ്രസ്സ് വാങ്ങി വന്നു. നോക്ക് ഗൈസ്, നോക്ക്.
അറിയാതെ ഒരു സെയിം ഡ്രസ്സ് ഇട്ട് വന്നതിന് എല്ലാവരും ഞങ്ങളെ കുറേ വാരിയേ. അത്യാവശ്യം നല്ല രീതിക്കുള്ള മഴയുണ്ടായിരുന്നു ഇറങ്ങുന്ന സമയത്ത്.
എവിടേക്കാ പോകുന്നേ പറയൂ?
നമ്മൾ മൂകാംബികയിലേക്ക്
മൂകാംബികയിലേക്ക് ട്രെയിനിനാ പോകുന്നേ. ഇപ്പൊ ഞങ്ങള് റെയിൽവേ സ്റ്റേഷനിലേക്ക് അല്ലേ? അപ്പൊ ബൈ പറഞ്ഞു.
അങ്ങനെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇപ്പം മഴയ്ക്കൊരു കുറവുണ്ട് കേട്ടോ. ഇപ്പം മഴയൊന്നും വലിയ രീതിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ഇനി അടുത്ത് train കാത്ത് നിൽക്കുകയാണ്. എല്ലാവരും എന്തായാലും നല്ല സൂപ്പർ എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളെല്ലാവരും ഒരുമിച്ചിട്ടുള്ള ആദ്യത്തെ train യാത്രയാണ്. അതിൻ്റെതായ സന്തോഷമുണ്ട്. അപ്പോൾ അതാ train കയറി സ്ഥാനം പിടിച്ചതിന് ശേഷം ഫസ്റ്റ് ഞങ്ങൾ ചെയ്തത് വേഗം കഴിക്കുക എന്നുള്ളതാണ്. പൊതിച്ചോറായതുകൊണ്ടാണോ എന്നറിയില്ല, എല്ലാവർക്കും നല്ല രീതിക്കുള്ള വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഞങ്ങളെല്ലാവരും food കഴിച്ച് വയറിനെ ഒന്ന് സെറ്റാക്കി വെച്ചു. ഇനി ബാക്കി എന്ത് ചെയ്യാനാ, പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാനില്ല. ഏഴ് മണി ഏഴരയാവും അവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കി ഇനി കഴിക്കുക, സംസാരിക്കുക, കിടക്കുക, ഇതൊക്കെ തന്നെ അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നല്ല രീതിക്ക് മഴ ഉണ്ടായിരുന്നു കേട്ടോ. train കയറുമ്പോൾ ഉണ്ടായിരുന്നില്ല, പക്ഷെ അതിനുശേഷം അത്യാവശ്യം നല്ല രീതിക്ക് മഴ ഉണ്ടായിരുന്നു.
നമ്മുടെ നൈനേച്ചില്ലേ ഇത്ര സമയം കൊണ്ട് കണ്ടുപിടിച്ച ഒരു കാര്യ. ഇവിടെ മാംഗ്ലൂർ ടു കർണാടക വരുന്ന വഴിട്ടോ. ഇവിടുത്തെ കിണറിനൊക്കെ ഭയങ്കര വലുപ്പാ. ഇതാണ് ആ പുള്ളി.
കളിയും തമാശകളൊക്കെ ആയിട്ട് സമയം പോയത് അറിഞ്ഞില്ല. ഒരു ഏഴുമണി ഏഴേകാലൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഇനി ഇവിടുന്ന് കുറച്ച് യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേറെ വണ്ടി വിളിച്ചിട്ട് അവിടേക്ക് പോകണം. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലെത്തി. ഏകദേശം മൂകാംബിക ക്ഷേത്രത്തിനടുത്ത് തന്നെയാണ് റൂം എടുത്തത്. അതാകുമ്പോൾ പോകാനും വരാനും എളുപ്പമാണല്ലോ. പിന്നെ ഒന്ന് എല്ലാവരും ഫ്രഷായി ഇനി എന്തെങ്കിലും food കഴിക്കണം. അപ്പോൾ ദോശ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്.
എടി, ഇവള് മൂകാംബിക പാലസിൽ നിന്നെന്ന് പറഞ്ഞിട്ട് വെറുതെ തട്ടി വിടും.
അപ്പോൾ ഇവിടെ അടുത്തൊരു കേരള ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് എല്ലാവരും ദോശയൊക്കെ കഴിച്ചു. പിന്നെ കുറച്ചൊന്ന് അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടു. അപ്പോൾ നാളെ ആയിരിക്കും അമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ ബാക്കിയെല്ലാം അടുത്ത വീഡിയോ കാണാം. ബൈ.